Oh, you're on time. എന്താ സർ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
കാര്യമുണ്ടോ? എനിക്ക് അകത്തോട്ടിരിക്കാമോ?
Why not?
ഞാൻ ഓടിക്കൊണ്ടേയിരിക്കുകയാണ് നിരോഷ. പോലീസ് സ്റ്റേഷൻ, വനിതാ കമ്മീഷൻ, കോടതി വരാന്ത, വീണ്ടും പോലീസ് സ്റ്റേഷൻ.
സർ, ഞാൻ
തെറ്റുപറ്റിയിട്ടുണ്ട്. അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ പാടില്ലായിരുന്നു. പിന്നെ തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ലല്ലോ.
സാർ എന്നെ എന്തോരം വേണമെങ്കിലും വഴക്ക് പറഞ്ഞോ, പക്ഷേ കസ്റ്റമേഴ്സിന്റെ മുന്നിൽ വെച്ച് അതെനിക്ക് സഹിക്കില്ല.
അയ്യോ നിരോഷ, നിരോഷ, ഈ കരയല്ലേ? ഛേ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. കരയല്ലേ, കരയല്ലേ, കരയല്ലേ? ഛേ.
ഡാ, നീ എന്ത് ചെയ്തടാ ഞങ്ങളുടെ കുഞ്ഞിനെ?
മാഡം ഒന്നുമില്ല, സാറ് വെറുതെ.
നീ ഒന്നും മിണ്ടരുത്. നീ ഒറ്റ ഒരുത്തി അവനെ ഇത്രയും വഷളാക്കിയത്. കംപ്ലൈന്റ് ഒപ്പിട്ട് തരാൻ വലിയ പാടായിരുന്നല്ലോ നിനക്ക്.
ഇപ്പൊ കളിച്ച് കളിച്ചവൻ വീട്ടിൽ കയറി കളിക്കാൻ തുടങ്ങി.
മാഡം, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാൻ ആരും ഉപദ്രവിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല.
പിന്നെ എന്തിനാളില്ലാത്ത സമയത്ത് നീ ഇവിടെ വന്നു? അതും ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്ത്.
ഞാനൊന്ന് പറയട്ടെ.
നീ ഇനി ഒന്നും പറയണ്ട, കേട്ടെടുത്തോളം മതി. അയ്യടാ, കശാപ്പുകാരന്റെ ഒരു സുവിശേഷം. പിടിക്കപ്പെട്ട പോന്റെ വേഷം കെട്ട് കണ്ടില്ലേ? വിളിക്കടി പോലീസിനെ.
ഈ പെണ്ണുങ്ങൾ എന്ത് ഭാവിച്ചാ? നിരോഷ ഒന്ന് പറയേ.
നീ ഒന്നും പറയണ്ടടാ, എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം.
ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
മാഡം മാഡം വേണ്ട മാഡം,
ഞങ്ങൾ പറയുന്ന പോലെ അങ്ങോട്ട് പറഞ്ഞാ മതി. വാ,
എനിക്ക് കള്ളം പറയാൻ വയ്യ മാഡം.
നീ ഒന്നും പറയണ്ട, ഒക്കെ ഞങ്ങൾ പറഞ്ഞോളാം.
വണ്ടി കയറടാ.
സാർ, എനിക്കൊന്നും അറിയില്ല സാർ. ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ വെറുതെ ഇത് ചതിയാണ്.
വന്ന് വണ്ടി കയറടാ. സാവിത്രി,
സർ വരണം മാഡം.
ഞാനെന്തിനു വരണം?
ചെറിയൊരു ഫോർമാലിറ്റി, മെഡിക്കൽ ചെക്കപ്പ്. ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി എടുത്തിട്ട് അപ്പൊ തന്നെ വിട്ടേക്കാം.
ചെല്ല് മോളെ, നത്തിങ് ടു ഫിയർ. ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ? അവര് പറഞ്ഞില്ലേ, ജസ്റ്റ് ഫോർ ഫോർമാലിറ്റി സേക്ക്. ഗംഗേ, നീ koode ചെല്ലു. മോക്ക് പേടിയാ, ആദ്യമായിട്ടാണേ, അതുകൊണ്ടാ.
വാ.
ചെല്ലു മോളെ.
വരൂ.
പ്ലീസ്, ഒന്നും പേടിക്കണ്ട. വാ, കരയണ്ട, കരയണ്ട മോളെ.
കീഴുദ്യോഗസ്ഥയായ യുവതിയെ പീഡിപ്പിച്ച ബാങ്ക് മാനേജർ അറസ്റ്റിൽ. മങ്കര സഹകരണ ബാങ്കിലെ മാനേജറായ ഗോവിന്ദൻകുട്ടിയാണ് ബാങ്കിലെ ജീവനക്കാരിയായ നിരോഷയെ പീഡിപ്പിച്ചതിന് അറസ്റ്റിലായത്. ജോലി സ്ഥലത്ത് വെച്ച് പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടും തന്റെ ഇംഗിതത്തിന് വഴങ്ങാതിരുന്ന നിരോഷയെ പ്രതി ദർശൻ നഗറിലുള്ള അവരുടെ വില്ലയിൽ അതിക്രമിച്ചു കയറി കീഴ്പ്പെടുത്തുകയായിരുന്നു. ഗോവിന്ദൻകുട്ടിക്കെതിരെ നിരോഷ വനിതാ കമ്മീഷൻ 2 മാസം മുമ്പ് പരാതി നൽകിയിരുന്നു. പീഡനത്തിനിരയായ നിരോഷ സ്ത്രീ സമത്വവേദിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണെന്നുള്ളത് സംഭവത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. സ്ത്രീ സമത്വവേദിയുടെ ചെയർപേഴ്സൺ നയനകുമാരി ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ സംഭവ സ്ഥലത്ത് പാഞ്ഞെത്തിയതിനാൽ കൊലപാതക ശ്രമത്തിൽ നിന്ന് നിരോഷ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. പ്രസിഡന്റ് വസുന്ധരയിലേക്ക്.
ഈ റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടി നിരോഷ ഞങ്ങൾക്ക് അവള് മോളെ പോലെയാ.
ഞങ്ങൾ എത്തിയത് കാരണം അയാൾക്ക് അവളെ കൊല്ലാൻ കഴിഞ്ഞില്ല. പക്ഷേ അവൾക്ക് വിലപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഇനി അവള് ചത്താലെന്ത്, ജീവിച്ചാലെന്ത്?
പീഡനത്തിനിരയായ നിരോഷയെ പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കി. മാഡം, പ്രേക്ഷകർക്ക് വേണ്ടി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഇന്റർകോഴ്സ് നടന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് ഇതാദ്യത്തെ പ്രാവശ്യമൊന്നുമല്ല. ഇതിനു മുമ്പും പെൺകുട്ടി പലതവണ അതിക്രമത്തിന് വിധേയായിട്ടുണ്ട്.
മോളെ, എന്താ നിന്റെ ഭാവം?
നീ എങ്ങോട്ടാ മോളെ ഈ രാത്രിയില്?
ഞാൻ പോവാ അമ്മേ. ഇനി ഒരു നിമിഷം എനിക്ക് അയാളുടെ കൂടെ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
മോളെ, ഈ അവസരത്തിൽ നീ പോകരുത്. ഇതിലെന്തോ ചതിയുണ്ട്. ഇത് അവനല്ല, അവൻ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
കുറച്ചുനാൾ മുമ്പായിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കില്ലായിരുന്നു. അയാൾ ഒരാളെ കൊന്നിട്ട് വന്നാ കൂടി ഞാൻ സഹിച്ചേനെ പക്ഷെ ഇത്
മോളെ. മോളെ, പറയുന്നത് കേക്ക്.
പ്ലീസ് പ്ലീസ് അമ്മേ, അമ്മയുടെ മോനാണ് പറയണ അമ്മേ, പ്ലീസ് അമ്മേ, പോവല്ലേ അമ്മേ, ഞങ്ങളോട്ട് പോവല്ലേ അമ്മേ, അമ്മേ പോവല്ലേ അമ്മേ, പ്ലീസ് പ്ലീസ് അമ്മേ, അമ്മേ.
ഒരു കണക്കിനൊരു അഡ്മിഷൻ ഒപ്പിച്ചെടുത്തു. സൗകര്യമുള്ള മറ്റൊരിടം കിട്ടുന്നതുവരെ മഞ്ജു ഇവിടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യട്ടെ. വാ കേറാം, മേട്ടൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. വാ.
ഗോവിന്ദൻകുട്ടി സിന്ദാബാദ്. ഗോവിന്ദൻകുട്ടി സിന്ദാബാദ്. വീരാ വീരാ ഗോവിന്ദൻകുട്ടി. വീരാ വീരാ ഗോവിന്ദൻകുട്ടി സിന്ദാബാദ്.
മോനെ.
ഗോവിന്ദൻകുട്ടി സിന്ദാബാദ്. ധീരാ വീരാ ഗോവിന്ദൻകുട്ടി.
വാ
ഗോവിന്ദൻകുട്ടി സിന്ദാബാദ്.
നീ വാ, കേറിക്കോ കേറിക്കോ.
ഗോവിന്ദൻകുട്ടി സിന്ദാബാദ്. ധീരാ വീരാ ഗോവിന്ദൻകുട്ടി.
വാ.
ഗോവിന്ദൻകുട്ടി സിന്ദാബാദ്.
ഗോവിന്ദൻകുട്ടി സിന്ദാബാദ്.
എന്താടാ മോനെ ഇതൊക്കെ? ഞാൻ അന്നേ പറഞ്ഞതാ നിന്റെ ഈ കാഴ്ചപ്പാടൊക്കെ നമ്മുടെ വീട്ടിൽ മതിയെന്ന്.
നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവനെ വിഷമിപ്പിക്കാതെ. കുറെ സമത്വവാദി തെണ്ടികൾ വിചാരിച്ചപ്പോ ഇങ്ങനെയൊക്കെ നടന്നു.
ഇങ്ങോട്ടുള്ള പൊറുതി വേണ്ടായിരുന്നു. ഇങ്ങനെ ചതിക്കാൻ പറ്റുമോ മനുഷ്യർക്ക്?
എല്ലാം ശരിയാവും അമ്മേ. അമ്മയുടെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. സത്യം ജയിക്കും.
എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് വരട്ടാടാ ചക്കരെ.
ശരി അങ്കിളെ.
ശരി ശരി.
വാ മോനെ. ദാ മോനെ.
എന്താടാ അത്? അവളയച്ച കത്താണോ?
അല്ല, അവൾക്ക് വേണ്ടി വക്കീലയച്ച നോട്ടീസാ, ഡിവോഴ്സ് നോട്ടീസ്.
ഈശ്വര,
അപ്പം കാര്യങ്ങൾ അതുവരെ എത്തിയല്ലേ?
അച്ഛാ, ഈ ഡിവോഴ്സ് നോട്ടീസ് എന്ന് പറഞ്ഞാ എന്താ?
അതൊന്നും പറഞ്ഞാ മോനിപ്പോ മനസ്സിലാവില്ലടാ.
ഈ ഡ്രമാറ്റിക് അച്ചീവ്മെന്റിനുള്ള മുഴുവൻ ക്രെഡിറ്റും ഞാൻ മിസ്സിസ് മഞ്ജുവിന് നൽകുന്നു. And it will be unfair from the part of the company if we don't reciprocate the hard work she has put in. Mrs മഞ്ജുവിന്റെ കഠിനാധ്വാനവും ജോലിയോടുള്ള ആത്മാർത്ഥതയും കുറച്ചു കാണാൻ കഴിയില്ല. So with all your permission dear board members, ഇന്നു മുതൽ മിസ്സിസ് മഞ്ജുവിനെ ഞാൻ ഈ കമ്പനിയുടെ GM operations ആയി പ്രൊമോട്ട് ചെയ്തിരിക്കുന്നു.
Thank you.
So that's all for the board meeting today. Meeting dispersed, okay?
Thank you sir.
Excuse me Manju, 1 minute please, sit down. <laughs> Are you happy?
Yes sir.
Mrs Manju, ഞാൻ പറയാൻ മറന്നു, വരുന്ന ബുധനാഴ്ച ഞാൻ മൂന്നാറിലേക്ക് പോവുകയാണ്. Purely official. Manju എന്നോടൊപ്പം വരണം. You got me right? And before we leave, the project report should be ready.
Sir, ഞാനതൊരു പ്രിലിമിനറി ഔട്ട്ലൈൻ ആക്കി വെച്ചിട്ടേ ഉള്ളൂ.
No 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 no, അത് പോരാ. By tomorrow morning 10 AM it should be ready on my table. Okay? മഞ്ജുവിന് ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ട് പോയാൽ പോരെ?
മേട്ടൻ ഭയങ്കര സ്ട്രിക്റ്റാ.
ആ, അത് മിസ്സിസ് ജാനറ്റ് അല്ലേ? ഞാൻ വിളിച്ച് പറഞ്ഞോളാം, നമ്മുടെ ആളാ.
Okay sir.
ആ,
അപ്പൊ എന്തേമേ?
വന്ന പാടെ കയറി കിടക്കണതാ, ഒന്നും കഴിച്ചിട്ടുമില്ല.
അതെന്താ അവന് വിശപ്പൊന്നുമില്ലേ?
അമ്മയും അച്ഛനും കൂടെ ഒന്നിച്ചങ്ങ് ഇറങ്ങിപ്പോയപ്പോ പാവം കുഞ്ഞ്. ഞങ്ങൾ എന്തു പറഞ്ഞാ സമാധാനിപ്പിക്കുക അവനെ? അത് പോരാഞ്ഞ് സ്കൂളിൽ നിന്നുള്ള കുത്തുവാക്കും പരിഹാസങ്ങളും വേറെ. എന്താ ചെയ്യുക, ഞങ്ങളുടെ ഒരു വിധി.
സ്കൂളിൽ നിന്ന് വന്നപ്പം മുതല് അമ്മയെ കാണണമെന്ന് പറഞ്ഞ ഒരേ നിർബന്ധ. അവന് നല്ല വിഷമമുണ്ട്. കുറെ കരഞ്ഞു, പിന്നെ അങ്ങ് ഉറങ്ങി.
നീ ഒരു കാര്യം ചെയ്, എന്നെ അവനെയും കൂടെ അവള് താമസിക്കുന്ന ഹോസ്റ്റൽ വരെ ഒന്ന് കൊണ്ടുപോ. നീ വണ്ടിയിലിരുന്നാൽ മതി, ഞാൻ കൊണ്ടുപോയി കാണിക്കാം അവനെ.
ശരി അച്ഛാ.